ഹായ് ഫ്രണ്ട്സ്, Dreamnestrv ആർവിയുടെ മറ്റൊരു അടിപൊളി വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ്, അതായത് bagpacking വീഡിയോ. അപ്പോൾ ബാഗ് പാക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല എവിടെയോ പോവേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ കറക്റ്റ് നട്ടപ്പാതിരാക്ക്, നട്ടപ്പാതിരാന്ന് തന്നെ പറയാം, നട്ടപ്പാതിരാക്കാണ് ഈ ബാഗൊക്കെ പാക്ക് ചെയ്യുന്നത്. നട്ടപ്പാതിരാന്ന് പറയണില്ലേ, നട്ടപ്പൊലച്ചാന്ന് പറയണോ അറിയില്ല. എന്തായാലും പന്ത്രണ്ടര പന്ത്രണ്ടരക്കാണ് ബാഗ് പാക്ക് ചെയ്യുന്നത് കേട്ടോ. ഈ ബാഗ് പാക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ വിചാരിച്ച് ഒരു വീഡിയോ എടുക്കാന്നല്ലേ. അതുമാത്രമല്ല നിങ്ങളോട് ഒരു ക്വസ്റ്റ്യനും ചോദിക്കാമല്ലോ എനിക്ക്. കാരണം എവിടേക്കാ ഞാൻ പോകുന്നതെന്ന് നിങ്ങൾ എന്തായാലും ഗസ് ചെയ്യട്ടോ. എന്തായാലും ഞാൻ കുറച്ച് ക്ലൂവും കാര്യങ്ങളൊക്കെ തരും എവിടത്തേക്കാ പോകുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഗസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ബാഗ് പാക്കിങ്ങിലേക്ക് കിടക്കാം. സാധനമൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അതൊന്നും ചെയ്യണ്ട, ബാഗിലേക്ക് ഇട്ടാൽ മാത്രം മതി. പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, പണ്ടൊക്കെ നമ്മളൊരു ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഡ്രസ്സ് മാത്രം എടുത്ത് വെച്ചാൽ മതി. എന്നാൽ ഇപ്പൊ ഇങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ എൻ്റെ ഡ്രസ്സിനേക്കാളും ലാലുവേട്ടൻ്റെ ഡ്രസ്സിനേക്കാളും കൂടുതൽ ഇതാ നമ്മുടെ വാവയുടെ ഡ്രസ്സും പാമ്പേഴ്സ് എന്ന് പറഞ്ഞ പോലെ വാവേന്റെ കണ്ടമാനം സാധനങ്ങളാണ്. അപ്പൊ വാവക്ക് രണ്ട് ബാഗും ഞാക്കിതാ ഒരു കുഞ്ഞു ബാഗുമാണ്. അപ്പൊ വാവയാണ് കേട്ടോ ഇന്നത്തെ താരം. അപ്പൊ എന്തായാലും ബാഗ് പാക്ക് ചെയ്യുക. ബാഗ് പാക്ക് ചെയ്തോണ്ട് നിങ്ങൾക്ക് ഞാൻ ക്ലൂ തരാം എവിടെയാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. അപ്പൊ ഓവർ എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട കേട്ടോ, അത്ര വലിയ പ്ലേസിലൊന്നുമല്ല പോകുന്നത്, നമുക്ക് പറ്റിയൊരു പ്ലേസിലൊക്കെയാണ് പോകുന്നത്. അപ്പൊ എന്തായാലും ഏതാ പ്ലേസ് എന്നൊക്കെ നിങ്ങൾ എന്തായാലും ഗസ് ചെയ്യും. നമുക്ക് ബാഗ് പാക്കിങ്ങിലേക്ക് കടക്കാം. അപ്പൊ ഇതാ നമ്മുടെ വാവയുടെ ബാഗാണ് കേട്ടോ, ഇത് യാലിയന്റെ ബാഗാണ്. അപ്പൊ ദാ ഈ ബാഗ് നിറച്ച് യാലിയന്റെ സാധനങ്ങളല്ലേ. ആ അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ യാലിയന്റെ സാധനങ്ങളാ കൂടുതല്. യാലിയക്ക് ഇത് ക്യാപ്പും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്, കാരണം ഓരോരു സിറ്റുവേഷൻ ഒക്കെ ആയിരിക്കൂലേ. അപ്പൊ ക്യാപ്പൊക്കെ എന്തായാലും ചെറിയ മക്കളുള്ള അമ്മമാരാണ് എവിടെ പോന്നാലും കരുതുക കേട്ടോ. കുട്ടികൾക്ക് ക്യാപ്പും കാര്യങ്ങളൊക്കെ അവർക്ക് പെട്ടെന്ന് ജലദോഷവും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇതാ ക്യാപ്പ് ക്യാപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ കുട്ടി ഷൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് നല്ലൊരു അടിപൊളി തൊപ്പി, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് എടുത്ത് വെക്കുന്ന കേട്ടോ. ഏ ഒന്നുമില്ല, ഇതെടുത്തിട്ട് ഇതാ ഫോട്ടോ ഒക്കെ എടുക്കാലോ ഇതിട്ടിട്ട്. എങ്ങനെയുണ്ട് കാണാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടം ഇഷ്ടമായി. നല്ല ക്യൂട്ടാണ് ഇത്. ഞാൻ ഒരു തവണ ഇട്ടിട്ടുണ്ട്, അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതും കൂടി എടുത്തു വെക്കുന്നുണ്ട്. പിന്നെ ഏതാ ഞാലിയന്റെ കുട്ടി കുട്ടി ഉടുപ്പുകള്, ഇതാ കുഞ്ഞി കുഞ്ഞിതാ ബനിയൻ, ഇതൊക്കെ എടുത്ത് വെക്കാം. പിന്നെ ഇതാ പിന്നെ യാലിയന്റെ ഇതാ ടർക്കി കേട്ടോ, തുടക്കാനൊക്കെ പറ്റിയ ടർക്കി. പിന്നെ ഞാനിതാ ഒരു സ്വെറ്ററൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്, ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഏതാ ചെറിയൊരു സ്വെറ്ററൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഏതാ യാലിയൊക്കെ ഷോക്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. നമ്മൾ കുട്ടികളെ, ചെറിയ കുട്ടികളുടെ അമ്മമാർക്ക് അറിയാൻ പറ്റൂലേ, കാരണം നമ്മൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് എവിടെയും പോകുന്ന സമയത്ത് അവർക്ക് വേണ്ടി എല്ലാ സാധനങ്ങളും നമ്മൾ എടുത്ത് വെക്കൂലേ. നമുക്ക് ആവശ്യമുണ്ടോ ഇല്ലേന്നൊന്നും നോക്കൂല, കാരണം നമുക്ക് ആടെ എത്തിയാലായിരിക്കും ചിലപ്പോൾ ആവശ്യം വരിക. എന്തായാലും ഞാൻ ഇതൊക്കെ എടുത്ത് വെക്കുകയാണ് യാലിയക്ക് വേണ്ടിയിട്ട്.
പിന്നെ പാമ്പേഴ്സ് കേട്ടോ, പാമ്പേഴ്സ് ഞാൻ ഓൾറെഡി ഇതിലെടുത്ത് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇതാ ഞാൻലി എൻ്റെ ബാഗ് പാക്കിങ്. ബാഗ് പാക്കിങ് അതിന് മാത്രമൊന്നും കാണാനില്ല എന്ന് എനിക്കറിയാം. എന്നാലും നിങ്ങൾ പരാതി ഉണ്ടല്ലോ ഞാൻ വീഡിയോസ് ഇടുന്നില്ല എന്നൊക്കെ. അപ്പൊ എന്തെങ്കിലും ഒരു വീഡിയോ കിടക്കട്ടെ അല്ലേ? അത് മാത്രല്ല നിങ്ങൾക്കൊരു game ഉണ്ടല്ലോ, ഞാൻ എവിടെയാ പോകുന്നതെന്ന് കണ്ടുപിടിക്കല്ലേ, അതൊരു ഫണ്ണാണല്ലോ അല്ലേ? അപ്പോൾ ഞാൻ എൻ്റെ ഒക്കെ എടുത്ത് വെക്കാം നമുക്ക്. പിന്നെ ഇതാ യാലിയൻ്റെ കുറച്ച് ചെരുപ്പുകളാണ്. ഇതാ ഷൂവും ചെരുപ്പും കുറച്ച് രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ടേ. പിന്നെ എൻ്റെ ബാഗ് പാക്കിങ് അതെന്ത് നിങ്ങൾക്ക് കാണാനല്ലേ, എൻ്റെ കുറച്ച് ടോപ്പും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇതാണ് എൻ്റെ ബാഗ്. ഏഹ് ഓൾറെഡി എടുത്ത് വെച്ച് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ബാഗ്. ആ അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ബാഗ് പാക്കിങ്. അപ്പോൾ നിങ്ങളോട് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ നിങ്ങളൊരു ഗെയിമിലാണ് ഇപ്പോൾ ഉള്ളതെന്നല്ലേ. അപ്പോൾ ഞാൻ പോകുന്ന പ്ലേസ് ഏതാണെന്ന്, ഞാനല്ല ഞങ്ങൾ ഞങ്ങൾ പോകുന്ന പ്ലേസ് ഏതാണെന്ന് നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഗസ് ചെയ്യട്ടോ. അപ്പൊ എത്ര ആൾക്കാരിത് കറക്റ്റ് ആക്കുന്നത് നമുക്ക് കാണാലോ അല്ലേ. ഞാൻ നിങ്ങളോട് അതേ പറഞ്ഞിട്ടുണ്ടേ, ഓവർ എക്സ്പെക്ടേഷൻ ഒന്നും വെക്കരുത്, സിമ്പിൾ ആയിട്ട് ചിന്തിക്കുക. ഈ വീഡിയോ കാണുന്ന ക്ലൂ ആണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഒരു സെവൻറ്റി പെർസെന്റ് ആളുകളും ഫസ്റ്റ് ആയിട്ട് ടൂർ പോയിട്ടുള്ള സ്ഥലവും കൂടുതലായിട്ട് ടൂർ പോയിട്ടുള്ള സ്ഥലവും അതായിരിക്കാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്താവട്ടെ, അപ്പൊ അതാണ് ഒരു ക്ലൂ. പിന്നെ മറ്റൊരു ക്ലൂ എന്താന്ന് വെച്ചാല് അധികം ആൾക്കാരും ടൂർ പോകാൻ വേണ്ടി ചൂസ് ചെയ്യുന്നൊരു പ്ലേസ്. ആ നേരത്തെ പറഞ്ഞ തന്നെയാണ്. ആ പിന്നെ പിന്നെ എന്താ നിങ്ങൾക്ക് ക്ലൂ വേണ്ടത്? നിങ്ങൾക്ക് അത്ര ക്ലൂ ആണുള്ളൂ. നിങ്ങൾ ആലോചിച്ചാൽ മതി, അത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്ലേസാണ്. നിങ്ങൾ വിചാരിക്കും അയ്യേ ഇവിടെ പോകാനാണോ ഇനി മാത്രം ഈ പെട്ടിയൊക്കെ പാക്ക് ചെയ്തെന്ന് കാണിക്കുന്നതെന്നൊക്കെ. പക്ഷേങ്കിൽ അതൊന്നും കുഴപ്പമില്ല, നമുക്ക് എവിടെ പോയാലും നമ്മൾ ഹാപ്പി ആയിരിക്കുക, അതാണല്ലേ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നമ്മൾ ചെറിയൊരു സ്ഥലത്ത് പോയാലും അവിടെ നമ്മൾ സന്തോഷം കണ്ടെത്തുക, അത്രയേ ഉള്ളൂ. കാരണം എല്ലാവർക്കും എല്ലാ സ്ഥലത്തും പോകാൻ പറ്റണമെന്നൊന്നുമില്ല. നമുക്ക് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ ഹാപ്പി ആവുക, നമുക്കാവുന്ന രീതിയിൽ നമ്മൾ പോവുക. എന്താ പറയണ്ടേ, നമുക്ക് എപ്പോഴെങ്കിലും ടൈം കിട്ടുന്നവരെ എപ്പോഴെങ്കിലും travel ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ, അയ്യോ ഞാൻ നിങ്ങളെ ഉപദേശിക്കും കാര്യങ്ങളൊന്നുമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കുണ്ടായ ഒരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ പുറത്തൊക്കെ പോകുന്ന സമയത്തില്ലേ, വീട്ടിൽ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ട്രിപ്പ് എന്ന് പറഞ്ഞിട്ടോ ഇല്ലെങ്കിൽ എന്തെങ്കിലും പുറത്ത് ഔട്ടിങ്ങിനോ എന്തിനൊക്കെ പോകുന്ന സമയത്ത് വളരെ ഹാപ്പി ആവും. അതുവരെ ഉണ്ടായ ഒരു ഞാനായിരിക്കില്ല, പിന്നെ ഒരു മാറ്റമൊക്കെ വരില്ലേ, പിന്നെ ഹാപ്പി ആവും, ഫുള്ള് മൈൻഡൊക്കെ ഫ്രീ ആവും, അങ്ങനെയൊക്കെ ആവാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും പറഞ്ഞത് എപ്പോഴെങ്കിലുമൊക്കെ ഒരു ട്രിപ്പ് പോകണമെന്ന്. ട്രിപ്പ് പോയിക്കില്ലേലും വേണ്ടിയില്ല, ഒന്ന് അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ, അധിക ദൂരമൊന്നും ഉണ്ടാവില്ലല്ലോ, നമ്മുടെ വീട്ടിൻ്റെ അടുത്തെങ്കിലും ഒരു അടിപൊളി പോയിരിക്കാൻ പറ്റിയ എന്തെങ്കിലും സ്ഥലം ഉണ്ടാവും, അവിടെ പോയിരിക്കുക, സ്പെൻഡ് ചെയ്യുക. എന്തായാലും എന്താ പറയണ്ടേ, ലൈഫിൽ അതൊക്കെ അല്ലേ ഉണ്ടാവും. ആ അപ്പോൾ ബാഗ് പാക്കിംഗ് ഒക്കെ കണ്ടല്ലോ, അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള ക്ലൂവും കാര്യങ്ങളൊക്കെ കിട്ടിയല്ലോ. അപ്പൊ നിങ്ങൾ എന്തായാലും ഗസ് ചെയ്യൂലേ. അപ്പോൾ ഒരുപാട് അപ്പോ വരുന്നുണ്ട് അല്ലേ? എന്നോട് ആരൊക്കെയോ പറഞ്ഞ് അപ്പോ ഇത്തിരി കൂടുന്നുണ്ടെന്ന്. അത് നമുക്ക് കുറയ്ക്കാം, അതൊക്കെ കുറച്ച് കുറച്ച് കൊണ്ടുവരാം കേട്ടോ. ഇപ്പം പിന്നും അപ്പം എന്ന് പറയാൻ നോക്കേനു, ഇനി ഞാൻ പറയൂല. ആ പിന്നെ ഞങ്ങള് പോവാൻ വേണ്ടി പോകുന്ന സ്ഥലത്തിന്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിന്റെ വൺ ബൈ വൺ ആയിട്ട് ഇടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ കമന്റ് ബോക്സിൽ വന്നിട്ട് പറയുന്നുണ്ട് യാലിയ വാവേന്റെ ബർത്ത്ഡേന്റെ വ്ളോഗ് ഇടാൻ വേണ്ടിയിട്ടും ഡെയിലി വ്ളോഗ് ഇടാൻ വേണ്ടിയിട്ടും ഒക്കെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഈ വാവേനെയും കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പറയുന്നത് ചെറിയൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ലേറ്റ് ആവുന്നത്. പക്ഷേ ഞാൻ ഇടും. ബർത്ത്ഡേ വ്ളോഗായാലും ഡെയിലി വ്ളോഗായാലും എല്ലാം ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. പക്ഷേ ചെറിയൊരു ലാഗ് വരുന്നത് കുഞ്ഞുവാവ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ മാക്സിമം ഞാൻ വേഗം തന്നെ ഇടാൻ വേണ്ടി നോക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾ ഞങ്ങളുടെ ഈ വീഡിയോ, അതായത് Dreamnestrv എന്ന് പറയുന്ന ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ വേഗം കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കുഞ്ഞി കുഞ്ഞി വീഡിയോസും കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഉണ്ടാവണം. അപ്പോൾ ഞങ്ങളുടെ കൂടെ നിങ്ങൾ ഉണ്ടാവണം. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ വാവയുടെ ഓരോ വളർച്ചയും കാര്യങ്ങളും ഞങ്ങളുടെ ട്രാവലും ഞങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്ന സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവാ. Okay, bye. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അത് മാത്രമല്ല ഈ ട്രിപ്പിന്റെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.